നമസ്കാരം. ഒൻപത് മാസത്തെ രക്തച്ചൊരിച്ചിലിനൊടുവിൽ ഗാസയിൽ സമാധാനം പുലർന്നേക്കും. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതി പാസാക്കിയ ഗാസ വെടിനിർത്തൽ പ്രമേയം ഹമാസ് സ്വാഗതം ചെയ്തു. കൂടുതൽ ചർച്ചകൾക്ക് സംഘം തയ്യാറാണെന്നും യു എൻ പ്രമേയം ഇസ്രായേൽ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് യു എസ് ആണെന്നും ഹമാസ് ഉദ്യോഗസ്ഥനായ സമി അബു സുഹരി പറഞ്ഞു. ഈ വർഷം മെയ് മുപ്പത്തിയൊന്നിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് സമാധാന കരാർ മുന്നോട്ട് വച്ചത്. അതിനു പിന്നാലെ കരാറിന് യു എന്നിന്റെ അംഗീകാരവും അമേരിക്ക തേടിയിരുന്നു. യു എൻ കൌൺസിൽ പാസാക്കിയ പ്രമേയത്തിൽ പതിനാല് അംഗരാജ്യങ്ങളാണ് വോട്ട് ചെയ്തത്. റഷ്യ മാത്രമാണ് അമേരിക്ക തയ്യാറാക്കിയ കരാർ അംഗീകരിക്കുന്ന പ്രമേയത്തിൽ നിന്നും വിട്ടുനിന്നത്. ആരും എതിരായി വോട്ട് ചെയ്തിരുന്നില്ല. ഹമാസ് യു എൻ പ്രമേയം പിന്തുണയ്ക്കുന്നത് പ്രതീക്ഷ നൽകുന്ന അടയാളമാണെന്ന് U S State Secretary Antony Blinken പ്രതികരിച്ചു. എന്നിരുന്നാലും ഹമാസിൽ നിന്നും ഔദ്യോഗികമായ ഒരു മറുപടി ഇനിയും ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഹമാസിനെതിരായ രാജ്യത്തിന്റെ വ്യോമ കര ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രായേലിലെ ഉദ്യോഗസ്ഥരുമായി ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രസിഡന്റ് ജോ ബൈഡന്റെ ഉടമ്പടിക്കുള്ള നിർദ്ദേശം യു എൻ രക്ഷാസമിതി അംഗീകരിച്ചതിന് തൊട്ടുപിന്നാലെയാണിത്. ഇനി ഇസ്രായേൽ കൂടി അനുകൂല അഭിപ്രായം അറിയിച്ചാൽ ഇതിനോടകം മുപ്പത്തിയേഴായിരത്തി നൂറ്റി അറുപത്തിനാല് പലസ്തീൻകാരുടെ ജീവനെടുത്ത ഘോരയുദ്ധത്തിൽ വെടിനിർത്തലിന് വഴിതെളിഞ്ഞേക്കും. സമാധാന നിർദ്ദേശമനുസരിച്ച് ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കേണ്ടി വരും. ഹമാസ് ആകട്ടെ ഇസ്രായേലിൽ തടവിലാക്കപ്പെട്ട പലസ്തീൻ തടവുകാർക്ക് പകരമായി തങ്ങളുടെ പക്കലുള്ള ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കേണ്ടി വരും. യു എൻ സുരക്ഷാ കൌൺസിൽ പ്രമേയം നടപ്പാക്കുമ്പോൾ യുദ്ധം ഉടൻ അവസാനിപ്പിക്കാൻ ഇസ്രായേലിനെ നിർബന്ധിക്കുന്നതിലെ പ്രതിബദ്ധത നടപ്പിലാക്കുന്നതിനുള്ള യഥാർത്ഥ പരീക്ഷണമാണ് യു എസ് ഭരണകൂടം നേരിടുന്നതെന്ന് അബു സുഹരിയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ, ഈജിപ്ത് നേതാക്കളെ ഹമാസ് ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചിട്ടില്ല. യു എൻ പ്രമേയത്തെ അറബ് ലീഗും സ്വാഗതം ചെയ്തു. ഇസ്രായേലിന് യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്ന വെടിനിർത്തൽ വ്യവസ്ഥകളാണ് പ്രമേയത്തിലുള്ളതെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ കുടിയേറ്റ മേഖലയിൽ Hamas commander Muhammad Jaber Abdo ഉൾപ്പെടെ നാലുപേർ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ വിവിധയിടങ്ങളിലായി പതിനഞ്ച് പലസ്തീൻകാരെ കൂടി ഇസ്രായേൽ സേന അറസ്റ്റ് ചെയ്തു. ആകെ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് പലസ്തീൻകാരാണ് ഇതുവരെ അറസ്റ്റിലായത്. തെക്കൻ ഗാസയിലെ റഫയിൽ നാല് ഇസ്രായേൽ സൈനികർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. കെട്ടിടങ്ങൾ തകർത്ത് മുന്നോട്ട് നീങ്ങാനായി സൈനികർ കയ്യിൽ കരുതിയ സ്ഫോടക വസ്തുക്കൾ വിചാരിച്ച സമയത്തിനു മുൻപേ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗാസയിൽ സഹായ വിതരണത്തിനുള്ള രണ്ടായിരത്തോളം ട്രക്കുകൾ ഈജിപ്തിൽ കാത്തുകിടക്കുകയാണെന്ന് യൂറോപ്യൻ യൂണിയൻ അറിയിച്ചു. അതേസമയം ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും പലസ്തീൻ പൌരന്മാർക്ക് മാനുഷിക സഹായമായി നാനൂറ്റിനാല് മില്യൺ ഡോളർ കൂടി നൽകുമെന്ന് യു എസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ സഹായ പാക്കേജ് കൂടി പ്രഖ്യാപിച്ചതോടെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ തുടക്കം മുതൽ പലസ്തീൻ വംശജർക്ക് ഇതുവരെ യു എസ് കൈമാറിയ സഹായം ആകെ അറുന്നൂറ്റി എഴുപത്തിനാല് മില്യൺ ഡോളറാകും. പലസ്തീൻ ജനതയ്ക്കുള്ള ഏറ്റവും വലിയ മാനുഷിക ദാതാവ് എന്ന നിലയിൽ ഗുരുതരമായ മാനുഷിക സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ സഹായം അടിയന്തര ആവശ്യമാണെന്ന് തങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിലെയും പ്രദേശത്തെയും പലസ്തീനികളുടെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാൻ എല്ലാ രാജ്യങ്ങളോടും യു എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പുതിയ ധനസഹായം ഭക്ഷണം, സുരക്ഷിതമായ കുടിവെള്ളം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, പാർപ്പിടം, മാനസിക സാമൂഹിക പിന്തുണ എന്നിവയുൾപ്പെടെ ഗാസയിലെയും വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലെയും ദുർബലരായ പലസ്തീൻകാർക്ക് ആവശ്യമായ പിന്തുണ നൽകുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ഒക്ടോബർ ഏഴ് മുതൽ നടക്കുന്ന യുദ്ധത്തിൽ പലസ്തീനിൽ കുറഞ്ഞത് മുപ്പത്തിയേഴായിരത്തി നൂറ്റി ഇരുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ ആക്രമണങ്ങളിൽ ഇസ്രായേലിൽ മരിച്ചവരുടെ എണ്ണം ഏകദേശം ആയിരത്തി ഇരുന്നൂറിനടുത്താണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.